ഹൃദയങ്ങളുടെ രാജാവും നാഥനുമായ ക്രിസ്തുവേ, അങ്ങയെ ഒരിക്കലും ഉപേക്ഷിക്കാത്തയാളുകളെ മാത്രമല്ല, അങ്ങയെ ഉപേക്ഷിക്കുകയും പ്രമാണങ്ങൾ ധിക്കരിക്കുകയും ചെയ്യുന്നവരുടെ മേലും അങ്ങ് ദയയായിരിക്കണമേ. ഉപേക്ഷിച്ചു പോയവർ വേഗം അങ്ങേ പക്കലേക്ക് തിരിച്ചു വരുന്നതിനും അങ്ങനെ ഒരിടയനും ഒരു ആട്ടിൻ സമൂഹവും ആയിത്തീരുന്നതിന് ഇടവരുത്തണമേ. നാഥ, അങ്ങയുടെ സഭയെ കാത്തു പരിപാലിക്കണമേ. ലോകരാജ്യങ്ങളിൽ സമാധാനം വരുത്തുവാൻ ഇടയാക്കണമേ. ലോകത്തിൻ്റെ ഒരു ധ്രുവം മുതൽ മറ്റേ ധ്രുവം വരെ അങ്ങയുടെ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശം പരക്കുവാൻ ഇടയാക്കണമേ. ഈശോയുടെ ആരാധ്യ ഹൃദയമേ, ഞങ്ങളുടെ രക്ഷയും ആശ്രയവും അങ്ങാണ്. അങ്ങയിൽ ആശകളെല്ലാം വച്ച് പൂർണ്ണമായി അങ്ങിൽ ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണമേ. ആമേൻ. സുകൃതജപം. ശാന്തഹൃദയനായ ഈശോയെ, എന്നെ ശാന്തഹൃദയനാക്കണമേ. ശാന്തഹൃദയനായ ഈശോയെ, എന്നെ ശാന്തഹൃദയനാക്കണമേ. ശാന്തഹൃദയനായ ഈശോയെ, എന്നെ ശാന്തഹൃദയനാക്കണമേ. ആമേൻ.